ഒന്ന് കുളിച്ചു പറഞ്ഞിട്ട് കേശുടാ, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് ഇവിടെ ഒന്ന് സുഖിച്ചിരിക്കുവാണല്ലേ?
ഞാൻ പിന്നെ എന്തിനാണ് പാറവിടെ പോയി ചാടണ?
ചാടടാ, ഞാൻ എടുത്ത് ഇടാ നിന്നെ.
എന്റെ പൊന്ന് ചേച്ചി, ഞാനേ ഞാൻ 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 എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. ഞാൻ ഇനി സത്യമായിട്ട് അളിയനെ വിളിക്കൂല. അളിയനെ നല്ല ചേച്ചി എന്നല്ല, ഇനി ഞാൻ ഫോണേ വിളിക്കൂല. പ്ലീസ് ക്ഷമിക്കണം, സോറി.
ആ അവൻ സോറി പറഞ്ഞേ, പ്രശ്നം സോൾവ് ആയേ. ഇനി നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരു അടിയും പാടില്ല, ഓക്കെ?
പ്രശ്നം സോൾവ് ആയെന്നാ? ഇവൻ കാരണം ഞാനും സിദ്ധു തമ്മിലുണ്ടായ അടിയത്തിനോട് സോൾവ് ആയിട്ടില്ല.
അത് ചേട്ടൻ കാരണം ഉണ്ടായ പ്രശ്നമല്ലായിരുന്നല്ലോ, ഏതൊരു കല്യാണക്കാര്യം പറഞ്ഞുണ്ടായ പ്രശ്നല്ലേ?
லெச்சு, நான் சொல்றது கொஞ்சம் கேளு. நீ சித்துவ அமைதியா பாசமா கூப்பிட்டு பேசு, எல்லாமே சரியாகும்.
ആര് ലച്ചുവാ അമ്മേദിയാ പാസമായി വിളിച്ച് കൂപ്പിടാൻ പോണ? നടക്കണ കാര്യം വല്ലോം പറ.
കൊള്ളാം. അപ്പൊ എല്ലാരും കൂടെ ഒറ്റക്കെട്ടായി നിന്ന് മനുഷ്യനെ ഒറ്റപ്പെടുത്തുവാണല്ലേ?
ഓഹോ, ഇപ്പൊ അങ്ങനെ ആയോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കരുത്. മര്യാദക്കാണെങ്കിൽ ഇവിടെ നിന്നാ മതി.
ഓഹോ,
ഇപ്പൊ നിങ്ങൾ നോക്കിക്കോണം, പോയി ബാഗ് എടുത്തോണ്ട് വന്നിട്ട് കുഴിപ്പള്ളത്ത് പോവാന്ന് പറയും, എന്നിട്ട് കുഴിപ്പള്ളത്ത് പോകത്തുമില്ല.
വെറുതെ അവളെ കൺഫ്യൂഷൻ ആക്കല്ലേ എന്റെ പാറുവേ.
മനസ്സിലായി. അപ്പൊ എല്ലാരും കൂടെ അറിഞ്ഞോണ്ടുള്ള പരിപാടിയാണ് അല്ലേ? എന്നാലേ ഈ ലച്ചു ഇനി തൊട്ട് ഈ വീട്ടിൽ ഒരു പ്രശ്നം ഉണ്ടാക്കൂല. ഞാൻ കുഴിപ്പള്ളത്ത് തന്നെ നിന്നോളാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ വീടിന്റെ ഷെയർ എനിക്ക് തന്നെ.
ஆ?
ആ ഷെയർ ഒന്നില്ലെങ്കിൽ ഈ വീട് വിറ്റിട്ട് എനിക്ക് എന്റെ ഷെയർ എമൗണ്ട് തരാം, അല്ലെങ്കിൽ ഈ വീട് വിൽക്കാതെ ഷെയർ എമൗണ്ട് തരാം.
എന്തോന്ന് ലച്ചു നീ പറയണ?
എന്തോന്ന് പറയുന്നേന്ന് ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാ. ഒന്നില്ലെങ്കിൽ എനിക്ക് ഈ വീട് വിറ്റിട്ട് ഷെയർ എമൗണ്ട് തരിക, അല്ലെങ്കിൽ വിൽക്കാതെ എനിക്ക് അതിന്റെ കാശ്.
லிச்சு, என்ன பேச்சு பேசுற நீ? இந்த வீடு எல்லாரும் பேர்லயும் இருக்குல்ல, அதுதான் அதோட அழகும்.
എനിക്ക് അത്ര വലിയ അഴകൊന്നും തോന്നണില്ല. അത് മാത്രല്ല, ഈ വീട് മേടിക്കാനുള്ള ആൾക്കാരെ ഞാൻ തന്നെ ഏർപ്പാട് ചെയ്തോളാം.
ആഹാ, എന്നിട്ട് ഞങ്ങൾ എല്ലാരും കൂടെ റോഡിൽ പോയി കിടക്കണോ?
എന്തിനാ റോട്ടിൽ പോയി കിടക്കണേ? ഇതിന് ഷെയർ കിട്ടുമ്പോ ആ കാശ് കിട്ടില്ലേ? ആ കാശും കൊണ്ട് വേറെ എവിടെയെങ്കിലും മാറി താമസിക്കണം. അല്ലെങ്കിൽ ആ കാശ് കൊണ്ട് വല്ല ബാങ്കിൽ ഇട്ടിട്ട് അതിന്റെ പലിശ കൊണ്ട് പടവലത്ത് പോയി താമസിക്കണം.
ചേച്ചി, അപ്പൂപ്പനാണ് നമുക്ക് ഈ വീട് മേടിച്ചു തന്നത്, അത് ഓർമ്മ വേണം.
അതുകൊണ്ടല്ലേ കൊച്ചനെ രണ്ടാമത് ഓപ്ഷൻ തന്നത്, ഈ വീട് വിൽക്കാതെ എന്റെ ഷെയറിന്റെ കാശ് എനിക്ക് തന്നാ മതിയെന്ന്.
ആഹാ, അടിപൊളി. അപ്പൊ ഈ ഷെയറും മേടിച്ചോണ്ട് പോയി മോക്ക് കുഴിപ്പടത്ത് പോയി സന്തോഷമായിട്ട് ജീവിക്കാം അല്ലേ?
നോ, കുഴിപ്പളത്തേക്ക് ഞാൻ ജന്മം ചെയ്താ പോവില്ല. സിദ്ധു മേടിച്ചൊരു മുപ്പത് സെന്റ് സ്ഥലം ഉണ്ടല്ലോ, ആ സ്ഥലത്ത് ഞങ്ങൾ വീട് വെച്ച് താമസിക്കും.
ഓ ഓ ഓ ഓ ഓ തട്ടിത്തരിയുടെ തോ അങ്ങനെ വരട്ടെ. ഇപ്പോഴല്ലേ കാര്യം മനസ്സിലാവണത്. അമ്മൂമ്മ, ഇത് സംഭവം എന്താണെന്നറിയോ? ഭാര്യയും ഭർത്താവും കൂടെയുള്ള പ്ലാൻ അല്ലേ? ഇത് തന്റെ മാസ്റ്റർ മൈൻഡ് അല്ലേടോ? തന്റെ മാസ്റ്റർ മൈൻഡ് അല്ലേ? നൈസിൽ ഇവിടുന്ന് കാശ് മേടിക്കുന്നു, അവിടുന്ന് കാശ് മേടിക്കുന്നു, അവിടെ പോകുന്നു, ആ മുപ്പത് സെന്റിൽ വീട് വെക്കുന്നു, അങ്ങ് താമസിക്കുന്നു. അപ്പൊ നിങ്ങൾ അങ്ങ് സേഫ്, നമ്മളൊക്കെ വഴിയാധാരം അല്ലേ?
പൊന്നിന്റെ നാട്ടിലെന്തിനാണ് പിടിക്കാൻ പോയത്?
ചേച്ചിയോട്
ഇതാണ്.
ചേച്ചി ചത്ത് എന്തേ?
ആ ചാവും, പ്രായമായി, ആലോചിക്കണം കിടന്ന് ഓടുമ്പോ
പറ, എന്റെ ഷെയറപ്പ് എഴുതി തരും.
പറയേ.
ഞാനാണല്ലോ ഇവിടുത്തെ പ്രശ്നക്കാരി. ഈ വീട് വിറ്റിട്ട് എന്റെ ഷെയർ എഴുതിത്താ, ഞാൻ ഇവിടുന്ന് അപ്പ സ്ഥലം വിട്ടോളാം. എപ്പ തരും? എന്തേ ഒന്നും പറയാനില്ലേ? പറ അങ്ങോട്ട്.
ഉറപ്പാണല്ലോ നീ ഇവിടുന്ന് പോവുമല്ലോ?
ഉറപ്പാണ്, ഞാൻ ഇവിടുന്ന് അപ്പ തന്നെ സ്ഥലം വിട്ടോളാം.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഈ വീട് വിൽക്കാതെ നിന്റെ ഷെയർ ഞാൻ തരും. ആദ്യം ഈ വീടിനും സ്ഥലത്തിനും കൂടെ ഒരു വില ഇടണം. എന്നിട്ട് പടവലത്തപ്പൂപ്പന് എൻ്റെ പേരിൽ തന്ന കുറച്ച് സ്ഥലമുണ്ട്, അത് ഞാൻ അങ്ങ് വിൽക്കും. എന്നിട്ട് നിന്റെ ഷെയർ തരും. പക്ഷെ നിന്റെ പേര് തരത്തില്ല, കല്ലുമോളുടെ പേരിൽ ബാങ്കിലിടും. ആ ബാങ്കിലിടും. എന്നിട്ട് കല്ലുമോൾക്ക് പതിനെട്ട് വയസ്സ് കഴിയാതെ അത് തൊടാൻ പറ്റത്തില്ല നിനക്ക്. അതിനുള്ള കുരുക്കൊക്കെ ഞാൻ ഒപ്പിച്ചു വെക്കും.
കല്ലൂന് പതിനെട്ട് വയസ്സാവുമ്പോ.
ആ
ആ എന്ത് പരിപാടിയാ?
എന്തുവാ?
അല്ല, അതെന്ത് പരിപാടിയാണെന്ന് ചോദിച്ചതാ.
ആ അങ്ങനെ ചില പരിപാടികളുണ്ട്.
അമ്മൂമ്മ സീരിയസ് ആയിട്ട് പറഞ്ഞാണോ?
ആ ഞാൻ സീരിയസ് ആയിട്ട് തന്നെ.
ആ, എന്നെ ഒരു വിധത്തിലും ജയിക്കാൻ സമ്മതിക്കില്ല അല്ലേ? നിങ്ങളോടൊക്കെ ഉണ്ടല്ലോ, നിങ്ങളോടൊക്കെ ദൈവം ചോദിക്കും, നോക്കിക്കോ. എന്താണ് നോക്കണത്? തോൽവി ഏറ്റു മേടിക്കാനേ ലച്ചുവിന്റെ ജീവിതം ഇനിയും ബാക്കിയാണ്. തോപ്പിക്ക് എല്ലാരും കൂടെ എന്നെ അങ്ങ് തോപ്പിക്ക്.